വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് സന്തോഷം കൂടെ പാർക്ക് പോയതായിരുന്നു. അന്നേരം കഴിഞ്ഞ മാസത്തെ മഴ കാരണം വെള്ളം പോയിട്ടില്ലേക്ക് ഞങ്ങൾക്ക് നല്ലോണം സങ്കടമായി. അതുകൊണ്ട് അച്ഛൻ എന്നെ വേറെ പാർക്ക് കൊണ്ടുപോയി. അതിന്റെ ഉടൻ തന്നെ വരും. നിങ്ങൾക്ക് തക്കുന്ന സ്ഥലത്തും ഇരിക്കുന്ന സ്ഥലത്തും വെള്ളമില്ല. കുട്ടികൾക്ക് കളിക്കുന്ന സ്ഥലത്താണ് വെള്ളം. നാട്ടിലത്തെ പോലെ സാധനങ്ങൾ ഇവിടെ വെക്കും. അറബി പെണ്ണുങ്ങള് തുണി വെക്കലുണ്ട്, മുട്ടായി വെക്കലുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ലൈക്കും സബ്സ്ക്രൈബും മറക്കാതെ തന്നെ ചെയ്യണേ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ.